സിആർപിഎഫിൽ 38 വർഷം രാജ്യസേവനം നടത്തി വിരമിച്ച് നാട്ടിലെത്തിയ ഡെപ്യൂട്ടി കമാൻഡന്റ് എഎം പ്രദീപ് കുമാറിന് തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ ഉജ്ജ്വല വരവേൽപ്പ്. സിആർപിഎഫ് ജവാന്മാരുടെ കൂട്ടായ്മയായ കണ്ണൂർ സിആർപിഎഫിന്റെ നേതൃത്വത്തിലാണ് സ്വീകരണം ഒരുക്കിയത്. ഞായറാഴ്ച രാവിലെ കോയമ്പത്തൂർ ഇന്റർസിറ്റി എക്സ്പ്രസിൽ തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിലെത്തിയ പ്രദീപ് കുമാറിനെ കൂട്ടായ്മ അംഗങ്ങൾ സ്വീകരിച്ചു.
भारत माता की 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 CRPF की CRPF की भारत माता की।
ഒരു കൃത്യമായ സ്വീകരണമാണ് അദ്ദേഹത്തിന് നൽകിയത്. അതുപോലെ തന്നെ അദ്ദേഹം സർവീസിൽ അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടറായി കയറി ഇപ്പോൾ ഉന്നത പദവിയായ ഡെപ്യൂട്ടി കമാൻഡന്റിലാണ് റിട്ടയർഡായത്. അദ്ദേഹം നമ്മുടെ കണ്ണൂർ സിആർപിഎഫ് കൂട്ടായ്മയ്ക്ക് വേണ്ടി വളരെ നല്ല പ്രവർത്തനങ്ങൾ ചെയ്തു. ഞാൻ തന്നെ ഈ മെയ് 31-ന് റിട്ടയർഡായി വന്നപ്പോൾ അദ്ദേഹം അവിടുന്ന് എന്റെ ഒരു എമൗണ്ട് പാസ്സായ ഉടനെ തന്നെ ഞങ്ങളെ ഗ്രൂപ്പിൽ അറിയിക്കുകയും അതുപോലെ നമ്മുടെ എല്ലാ മെമ്പേഴ്സിനും വേണ്ടി അദ്ദേഹത്തിന് പറ്റാവുന്ന കാര്യങ്ങളൊക്കെ അദ്ദേഹം ചെയ്തതാണ്. അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ സഹധർമ്മിണി, മറ്റ് കുടുംബാംഗങ്ങൾ എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. മുന്നോട്ടുള്ള അദ്ദേഹത്തിന്റെ ജീവിതം വളരെ നല്ല രീതിയിൽ നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ഞാൻ ജനിച്ചത് ധർമ്മടമായാലും പഠിച്ചതെല്ലാം എന്റെ അച്ഛൻ PNT department Chennai ആയതുകൊണ്ട് ഞങ്ങൾ ചെന്നൈയിലോട്ട് നമ്മൾ ഷിഫ്റ്റ് ചെയ്ത്. പിന്നെ പഠിച്ചതെല്ലാം ചെന്നൈയിലായിരുന്നു. പിന്നെ 1987-ൽ ആസ് അസിസ്റ്റൻറ്റ് സബ് ഇൻസ്പെക്ടർ.
കൂട്ടായ്മയിലെ അംഗങ്ങളും കുടുംബാംഗങ്ങളും കണ്ണൂർ സിആർപിഎഫ് പെൻഷൻ ഫോറം അംഗങ്ങളും Central Paramilitary Ex Servicemen Association അംഗങ്ങളും നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു. ധർമ്മടത്ത് പരേതരായ അരീക്കോത്തൻ ഗോവിന്ദന്റെയും രോഹിണിയുടെയും മകനായി ജനിച്ച പ്രദീപ് കുമാർ ധർമ്മടം സ്കൂളിൽ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം ചെന്നൈ യൂണിവേഴ്സിറ്റിയിൽ ഉന്നത വിദ്യാഭ്യാസം കഴിഞ്ഞ് 1987-ൽ സിആർപിഎഫിലെ മിനിസ്റ്റീരിയൽ വിഭാഗത്തിൽ അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടറായി ജോയിൻ ചെയ്തു. 38 വർഷത്തെ രാജ്യസേവനത്തിനിടയിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സേവനമനുഷ്ഠിച്ചു. ഡെപ്യൂട്ടിയായി പ്രൊമോഷൻ ലഭിച്ച പ്രദീപ് കുമാർ ഛത്തീസ്ഗഡിലെ റായ്പൂർ ഗ്രൂപ്പ് സെന്ററിൽ നിന്നും ആണ് വിരമിച്ചത്. നിലവിൽ കൂട്ടായ്മയുടെ പ്രസിഡന്റാണ്. ഭാര്യ കവിത പ്രദീപും മക്കളായ പായൽ പ്രദീപ്, കാവ്യ പ്രദീപ് എന്നിവരും സ്വീകരണത്തിനെത്തിയിരുന്നു. കൂട്ടായ്മയുടെ അഡ്മിൻ എം സുരേശൻ, എ പ്രേമരാജൻ, തണൽ foundation chairman Babu Paral, CRPF pension forum secretary M K Gopinath, K K Pradeepan എന്നിവർ സംസാരിച്ചു. അഡ്മിന്മാരായ K Srikanth, Kavitha S Jayan, M Nishanth, R Ganesan, Sudheer Eramam, Prakashan Mottemal, V C Rajesh എന്നിവർ നേതൃത്വം നൽകി. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.